നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വാണിയംകുളം ചന്തയിലാണുള്ളത്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് എല്ലാ വ്യാഴാഴ്ചയും നടക്കുന്ന വാണിയംകുളം ചന്തയിൽ ഇന്ന് ഒരുപാട് കന്നുകാലികൾ കച്ചവടത്തിനെത്തിയിട്ടുണ്ട്. എല്ലാ ആഴ്ചയിലും ഉണ്ടാകുന്ന പോലെ തന്നെ ഏറ്റവും കൂടുതൽ വളർത്താൻ പറ്റിയ പോത്തുകുട്ടികളാണ് ഇന്നും ചന്തയിലുള്ളത്. അതുപോലെ തന്നെ നല്ല കൂറ്റൻ പോത്തുകൾ, കാണുന്ന പോത്തുകളൊക്കെ അറുപത്തയ്യായിരം മുതൽക്ക് മുകളിലോട്ട് വില പറയുന്ന നല്ല കൂറ്റൻ പോത്തുകൾ ഒരുപാട് ഈ ആഴ്ച ചന്തയിലെത്തിയിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ് കിലോയ്ക്ക് മുകളിൽ മീറ്റ് കിട്ടുന്ന ഈ കാണുന്ന പോലെയുള്ള പോത്തുകൾ എല്ലാ ആഴ്ചയും വാണിയംകുളം ചന്തയിൽ ഒരുപാട് ഉണ്ടാവാറുണ്ട്. ആന്ധ്രയിൽ നിന്ന് വരുന്ന ആന്ധ്ര പോത്തുകളാണ് ഈ കാണുന്നതൊക്കെ. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും പോത്തുകൾ എത്തുന്ന ഒരു മാർക്കറ്റ് കൂടിയാണ് വാണിയംകുളം. മഹാരാഷ്ട്ര, ആന്ധ്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോത്തുകൾ വരുന്നത്. സീസണിൽ ഹരിയാന, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് വടക്കേന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് പോത്തുകൾ വാണിയംകുളത്ത് എത്താറുണ്ട്. ഇന്ന് രാവിലെ തന്നെ പോത്തുകുട്ടികളുടെ കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ലാട്ടുകളായിട്ടും ഒറ്റയ്ക്കൊറ്റയ്ക്കും ഒരുപാട് പോത്തുകുട്ടികളുടെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് രാവിലെ തന്നെ. ഇപ്പോൾ വേനലാണ്, വെള്ളത്തിനും പുല്ലിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള സമയമാണ്. എങ്കിലും കൂടി പോത്തുകുട്ടികളൊക്കെ ആളുകൾ ഒരുപാട് വാങ്ങിക്കുന്നൊരു സമയം കൂടിയാണിപ്പോൾ. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ പോത്തുകുട്ടികളൊക്കെ ഒരുപാട് വിലയിൽ ഒരുപാട് മാറ്റം വരും. ഈ കാണുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു പശുവാണ്. പശുവിൻ്റെ കച്ചവടമാണ്. പശുവിന് പതിമൂവായിരം രൂപയാണ് ചോദിക്കുന്ന വില. ഒന്ന് രണ്ട് ലിറ്റർ പാലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള പശുക്കൾ എല്ലാ ആഴ്ചയും ഒരുപാട് എത്താറുണ്ട്. ചെറുതും വലുതുമായിട്ടൊക്കെ ചെറിയ വിലയ്ക്ക് ചെറിയ പാലൊക്കെയുള്ള വീട്ടാവശ്യത്തിനുള്ള പാലൊക്കെയുള്ള പശുക്കൾ ഒരുപാട് എത്തുന്നുണ്ട്. വാണിയംകുളം ചന്തയിൽ ഒരുപാട് ഇത്തരം പശുക്കളുടെ ബുധനാഴ്ച അതുപോലെ തന്നെ വ്യാഴാഴ്ചയൊക്കെ ഒരുപാട് കച്ചവടം നടക്കുന്ന ഇനം പശുക്കളാണ് ഈ കാണുന്നത്. ഇവിടെ തമിഴ്നാട്ടിലുള്ള നാടൻ ബ്രീഡ് kankayam പശുവും ഒരു കുട്ടി നിൽക്കുന്നുണ്ട്. അമ്പത്തയ്യായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. പശുവിനും ഒന്നോ രണ്ടോ ലിറ്റർ പാലൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. നാടൻ പശുക്കളെ വളർത്താൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ വാങ്ങി വളർത്താവുന്നതാണ്. നല്ല ഗുണമേന്മയുള്ള രോഗപ്രതിരോധ ശേഷിയുള്ള പാലുള്ള പശുക്കളാണ് kankayam എന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിൽ അപൂർവമായിട്ട് ഇത്തരം പശുക്കളെ വളർത്തുന്നുള്ളൂ. തമിഴ്നാട്ടിൽ വ്യാപകമായിട്ട് വളർത്തുന്ന ഇനം പശുക്കളാണ് kankayam. ഈ കാണുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു വണ്ടിക്കാളയാണ്. കാള എന്ന് പറയാൻ പറ്റില്ല, മൂരിയാണ്, ഉടച്ച മൂരിയാണ്. ഇതിന് എഴുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു മൂരി ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതും എഴുപതിനായിരം രൂപ തന്നെയാണ് ചോദിച്ച വില. ഇത് അത്യാവശ്യം മീറ്റുള്ള മൂരികളാണ്. ചന്തകളിൽ വടക്കൻ കന്നുകളെന്ന് വിളിക്കുന്ന ആന്ധ്ര, കർണാടക സംസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന കില്ലാറ്, ഹള്ളികർ ഇനത്തിൽപ്പെട്ട മൂരികളാണ് നിൽക്കുന്നതൊക്കെ. ഇത് നാൽപ്പത്തയ്യായിരം മുതൽക്ക് വില വരുന്ന മൂരികളുണ്ട്. എല്ലാ ആഴ്ചയും ഒരുപാട് മൂരികൾ, ഇത്തരത്തിലുള്ള മൂരികൾ ചന്തയിലുണ്ടാവാറുണ്ട്. ആന്ധ്രയിലോ കർണാടകയിലൊക്കെ കൃഷിപ്പണിക്കും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന മൂരികളാണ് ഈ ഇത്തരത്തിലുള്ള മൂരികളൊക്കെ. ഇതിന് എൺപതിനായിരം വരെ വില പറയുന്ന മൂരികളുണ്ട്. ഇതിൽ ഒരുപാട് വലുപ്പത്തിലുള്ള നല്ല വലുപ്പത്തിലുള്ള മൂരികളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണുന്നത് മഹാരാഷ്ട്ര എന്നുള്ള ബ്രീഡാണ്.
ഇതിനൊക്കെ അറുപത്തെട്ടായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. പല പല വലുപ്പത്തിലാണ്, അതുകൊണ്ട് ഒരു ഒറ്റ വില പറയാൻ കഴിയില്ല, മേനി വില പറയാൻ കഴിയില്ല. പലതും പല വലുപ്പമാണ്. കുറേ മുരികളൊക്കെ രാവിലെ തന്നെ കച്ചവടം കഴിഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. ഈ കാണുന്നത് ചെറിയ മുരികൾ ഒറീസ എന്നുള്ള മുരികളാണ്. ഇത്തരത്തിലുള്ള മുരികളും വാണിയംകുളത്ത് ഒരുപാട് എത്താറുണ്ട്. ഇവിടെ കുറച്ച് നാടൻ പോത്തുകൾ നിൽക്കുന്നുണ്ട്. ഈ ഒരു നാടൻ പോത്തിന് നാൽപ്പത്തെട്ട് രൂപയാണ് ചോദിച്ചത്, നാൽപ്പത്തെട്ടായിരം രൂപയാണ് ചോദിച്ചത്. നാടൻ പോത്തുകൾ ഇപ്പോൾ വളരെ കുറവായിട്ടാണ് ചന്തയിലെത്തുന്നുള്ളൂ. നാടൻ പോത്തുകളുടെ കച്ചവടം വളരെ കുറവ് തന്നെയാണ്. സീസണില്ലാത്തത് കൊണ്ട് ഇത്തരം പോത്തുകൾക്ക് വില വളരെ കുറവാണ്. ഈ ആഴ്ചയിൽ വളരെ കൂടുതലായിട്ട് തന്നെ pothukuttikal ചന്തയിലെത്തിയിട്ടുണ്ട്. പല വലുപ്പത്തിലുള്ള പല തൂക്കം വരുന്ന പോത്തുകൾ ഒരുപാടുണ്ട്. ഈ കാണുന്നതിനൊക്കെ പതിനെട്ടായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. ചെറിയ ക്ഷീണമുള്ള കുട്ടികളാണെങ്കിലും കൂടി നല്ല വളരെ ക്വാളിറ്റി ആയിട്ട് തോന്നിക്കുന്ന കുട്ടികളാണ്. ഇവിടെ നിൽക്കുന്ന കൂട്ടത്തിലൊരു മീനി പോത്തുകുട്ടിയുണ്ട്. ഇതിന് ഇരുപത്തി മൂവായിരം രൂപയാണ് ചോദിച്ച വില. നല്ല ക്വാളിറ്റിയുള്ളൊരു pothukutty തന്നെയാണത്. ഇത്തരം pothukuttikal ഒരുപാട് ഉണ്ടാവാറുണ്ട്. ഇവിടെ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ വില ചോദിക്കുന്ന കുറച്ച് pothukuttikal നിൽക്കുന്നുണ്ട്. പതിനൊന്ന് അഞ്ഞൂറ് പന്ത്രണ്ട് ആ നിരക്കിലൊക്കെയാണ് വില പറയുന്നത്. തീരെ ചെറിയ പോത്തുകുട്ടികളാണ്. പത്ത് രൂപയ്ക്ക് കിട്ടിയാൽ വാങ്ങിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പോത്തുകുട്ടികളാണ് ഇത് കാണുന്നതൊക്കെ. ഇവിടെ പതിമൂന്ന് അഞ്ഞൂറ് മുതലൊക്കെ വില ചോദിക്കുന്ന കുറച്ച് കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പലതും പല വലുപ്പത്തിലുള്ളതാണ്, അതുകൊണ്ട് തന്നെ പല വിലയാണ് പറയുന്നത്. ഇവിടെ പതിനൊന്നായിരം മുതലൊക്കെ വില ചോദിക്കുന്ന കുറച്ചധികം pothukuttikal നിൽക്കുന്നുണ്ട്. ഇത് ചെറിയ കുട്ടികളാണെങ്കിലും കൂടി നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല രീതിയിൽ വളർച്ച വരുന്ന കുട്ടികളാണ്. നല്ല ചെറിയ കൊമ്പ്, നല്ല ശരീര വളർച്ചയൊക്കെ വരുന്ന കുട്ടികളാണ്. ഇവിടെ നല്ല വലുപ്പമുള്ള കുറച്ച് കുട്ടികളെത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ മുപ്പത്തിരണ്ട് അഞ്ഞൂറ് മുതലൊക്കെയാണ് വില ചോദിക്കുന്നത്. നല്ല കേട് തീർന്ന കുട്ടികളാണ്. വളരെ പെട്ടെന്ന് തന്നെ നന്നായി തീറ്റ കൊടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ശരീരവലുപ്പം വരുന്ന നല്ല ഇറച്ചിത്തൂക്കമൊക്കെ വരുന്ന കുട്ടികളാണ്. ഏത് ഹരിയാന മുറ പോത്തുകുട്ടികളോടും കിടപിടിക്കുന്ന കുട്ടികളാണ് ഈ കാണുന്നതൊക്കെ. ഇത്തരത്തിലുള്ള കുട്ടികൾ വല്ലപ്പോഴൊക്കെയാണ് ചന്തയിലുണ്ടാവാറുള്ളൂ. ഈ ആഴ്ച വളരെ കൂടുതലായി തന്നെ ചന്തയിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്നതൊക്കെ ഇരുപത്തി മൂവായിരം മുതൽക്ക് വില ചോദിക്കുന്ന കുട്ടികളാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. ചന്തയിലെത്തിയതിൻ്റെ ഒരു ക്ഷീണം കാണുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസത്തെ വാഹനയാത്രയുടെയൊക്കെ ഒരു ക്ഷീണമുണ്ടെന്നല്ലാണ്ട് മറ്റ് കുഴപ്പങ്ങളൊന്നും കുട്ടികൾക്ക് കാണുന്നില്ല. നല്ല വളരെ ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല ചെറിയ കൊമ്പ്, പരന്ന തല, കൈകാല ഉയരമൊക്കെയുള്ള കുട്ടികൾ തന്നെയാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ പോത്തുകുട്ടികൾക്ക് അനുകൂലമായൊരു കാലാവസ്ഥയല്ല. നല്ല ചൂടുള്ള സമയമാണ്. ഫെബ്രുവരി മാർച്ച് മാസത്തോടൊക്കെ നല്ല ചൂടുള്ള സമയമാണ്. പത്ത് മണിയാകുമ്പോഴേക്ക് തന്നെ പോത്തുകുട്ടികളൊക്കെ നല്ല ക്ഷീണത്തിലാണ്.
എല്ലാ ആഴ്ചയിലും പോലെ തന്നെ ഒരുപാട് വളർത്താൻ പറ്റിയ മൂരിക്കുട്ടികൾ ഈ ആഴ്ച ചന്തയിലെത്തിയിട്ടുണ്ട്. വാണിയംകുളം ചന്തയിലെ പ്രത്യേകതയാണ് ഏറ്റവും കൂടുതൽ വളർത്താൻ പറ്റിയ മൂരിക്കുട്ടികളെത്തുന്നൊരു ചന്തയാണ് vaniyamkulamchandha. ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന കുട്ടികളാണ്. കാണുമ്പോൾ എല്ലാം ഒരേ ഇനത്തിൽപ്പെട്ടാണെങ്കിലും കൂടി പല വലുപ്പമാണ് പലതും. ഇതിന് പതിനാറായിരം മുതൽക്ക് മുകളിലോട്ടാണ് വില ചോദിക്കുന്നത്. ഏറ്റവും വലിയ കുട്ടിക്ക് ഇരുപത്താറായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായി വളർത്താൻ പറ്റിയ മൂരിക്കുട്ടികളുടെ കച്ചവടം വളരെ കുറവായിട്ടാണ് കാണുന്നത്. ഈ കാണുന്ന കറുപ്പ് മൂരിക്കുട്ടികളൊക്കെ പതിനെട്ടായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. രണ്ട് മൂന്നെണ്ണം പല വലുപ്പത്തിലുള്ളതാണ്. ഇവിടെ കുറച്ചധികം ഗീർ ഇനത്തിൽപ്പെട്ട കുട്ടികൾ നിൽക്കുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും ഗീറിൻ്റെ മൂരിക്കുട്ടികൾ ചന്തയിൽ വളർത്താൻ പറ്റിയത് ഒരുപാട് ഉണ്ടാവാറുണ്ട്. മൂരിക്കുട്ടികൾ, പശുക്കുട്ടികളൊക്കെ ഉണ്ടാവാറുണ്ട്. ചെറിയ കുട്ടികളൊക്കെ പതിമൂവായിരം മുതൽക്ക് ആണ് വില ചോദിക്കുന്നത്. വളർത്താൻ പറ്റിയ കുട്ടികളാണ്. ഇവിടെ തമിഴ്നാട്ടിൽ നിന്നുള്ള നാല് എരുമക്കുട്ടികൾ നിൽക്കുന്നുണ്ട്. വളർത്താൻ പറ്റിയ എരുമക്കുട്ടികളാണ്. പതിനാലായിരം രൂപ മേനിയാണ് ചോദിച്ചത്. എരുമക്കുട്ടികൾ പൊതുവേ വാണിയംകുളം ചന്തയിൽ കച്ചവടത്തിന് അധികം എത്താറില്ല. അത്യാവശ്യം വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഇവിടെ രണ്ട് നാടൻ പോത്തുകൾ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന വലിയ പോത്തിന് അമ്പത്തിരണ്ടായിരം രൂപയും ചെറിയ പോത്തിന് നാൽപ്പത്തേഴായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇതൊക്കെ ഒരുപാട് വളർച്ച വരുന്ന പോത്തുകളാണ്. നല്ല ഇറച്ചി ആവശ്യത്തിനും വളർത്താനൊക്കെ പറ്റിയ പോത്തുകൾ തന്നെയാണ്. ഇതൊന്നും അധികം പുറത്ത് വിട്ട് പരിചയമില്ലാത്ത പോത്തുകളാണെന്ന് തോന്നുന്നുണ്ട്. ആൾക്കൂട്ടം ബഹളമൊന്നും പോത്തുകൾക്ക് അത്ര പിടിക്കുന്നില്ല. വണ്ടി വാഹനം കാണുമ്പോഴുള്ള പ്രശ്നങ്ങൾ ഉണ്ട്. ഇതൊക്കെ ഇവിടുന്ന് തന്നെ വാങ്ങിക്കൊണ്ടുപോയി വളർത്തി വിൽക്കാൻ കൊണ്ടുവന്ന പോത്തുകുട്ടികളാവാം. അപ്പോൾ ഈ വേനൽക്കാലമായതുകൊണ്ട് തന്നെ ചില ആളുകളൊക്കെ പോത്തുകളെ വിറ്റഴിക്കുന്നൊരു സമയമാണ്. പുല്ലിൻ്റെ ദൗർലഭ്യം, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ അത്തരത്തിൽ വിൽക്കാൻ കൊണ്ടുവന്ന പോത്തുകളാവാൻ സാധ്യതയുണ്ട്. ഒറ്റയ്ക്കും കൂട്ടായും ഒരുപാട് പോത്തുകുട്ടികളുടെ കച്ചവടം നടക്കുന്നുണ്ട്. ഒരുപാട് പോത്തുകുട്ടികൾ കച്ചവടം കഴിഞ്ഞ് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. കൂടുതലും ചെറിയ കുട്ടികളാണ് കച്ചവടം നടക്കുന്നത്. ഇതൊക്കെ അടുത്ത സീസൺ കണക്കാക്കി വാങ്ങിക്കൊണ്ട് പോകുന്ന കുട്ടികളാണ്. മറ്റ് ചന്തകളിൽ വിൽക്കാൻ അതുപോലെ തന്നെ ഒന്നോ രണ്ടോ എണ്ണം ചില്ലറ കച്ചവടത്തിനൊക്കെ ഇട്ട് വാങ്ങിക്കൊണ്ട് പോകുന്നതാണ്. പല ജില്ലകളിലെ ചന്തകളിലേക്കും pothukuttikal, വലിയ പോത്തുകളൊക്കെ പോകുന്നൊരു മാർക്കറ്റ് കൂടിയാണ് vaniyamkulamchandha.